മഴ പെയ്യുന്നതോടുകൂടി റോഡിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതിനാൽ ആളുകൾക്ക് കുഴി ഏതാ റോഡേതാ എന്നറിയാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഇത്തരത്തിൽ Thiruvananthapuram ത്ത് ഇന്നലെ ഒരു അപകടമുണ്ടായി. ഒരു കുടുംബം സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. അർച്ചന രവീന്ദ്രൻ നമുക്കൊപ്പം എത്തുന്നു. അർച്ചന, ഗുഡ് ഈവനിങ്. എന്താണ് അവർക്ക് സംഭവിച്ചത്? പരിക്കേറ്റിട്ടുണ്ടോ? അപകടം എങ്ങനെയാണ് ഉണ്ടായത്?
സുജയ, കാര്യമായ പരിക്കുകളൊന്നുമില്ല. Thiruvananthapuram നെയ്യാറ്റിൻകരയിലാണ് സംഭവം. ഇന്നലെ രാത്രി ഏകദേശം 8 മണിയോട് കൂടിയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സംസ്ഥാനത്ത് അതിരൂക്ഷമായ മഴ നേരിടുന്ന സാഹചര്യമായിരുന്നു. ആ സാഹചര്യം കൊണ്ട് തന്നെ റോഡുകളിലും മറ്റും വെള്ളക്കെട്ടുകളുണ്ട്. ആ വെള്ളക്കെട്ടുകൾ കാരണം തന്നെ നമ്മൾ വഴിയാത്രക്കാർക്കും അല്ലെങ്കിൽ വാഹനത്തിൽ യാത്ര ചെയ്യുന്നവർക്കും റോഡ് ഏതാ കുഴി ഏതാ എന്നറിയാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു അപകടം ഉണ്ടാവുന്നു. നമുക്ക് സംസ്ഥാനത്ത് ഉടനീളം ഇത്തരത്തിൽ അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. വഴിയിലെ വെള്ളക്കെട്ട് കാരണമാണ് ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാവുന്നതും. കേന്ദ്ര സർക്കാർ ജീവനക്കാരായ രാജേഷും അതുപോലെ കുടുംബവും സഞ്ചരിച്ചിരുന്ന ഒരു കാറാണ് ഇന്നലെ അപകടത്തിൽപ്പെട്ടത്. ഒരു കുഞ്ഞടക്കം, 5 വയസ്സുകാരിയായ ഒരു കുഞ്ഞടക്കം കാറിലുണ്ടായിരുന്നു. കാര്യമായ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അപകടനില എന്തായാലും തരണം ചെയ്ത സ്ഥിതിയാണ്. അത്തരത്തിൽ വലിയൊരു അപകടം തന്നെയാണ് ഇവിടെ സംഭവിച്ചതും. എന്തായാലും അവിടെ സൂചനാ ബോർഡുകളോ അല്ലെങ്കിൽ മറ്റ് വേറെ ബോർഡുകളോ പോലീസിൻ്റെ അല്ലെങ്കിൽ ട്രാഫിക്കിൻ്റെതായ ബോർഡുകളോ അവിടെ ഉണ്ടായിരുന്നില്ല. അത്തരത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ അധികൃതരുടെ ഭാഗത്തു നിന്നും അവിടെ എന്തെങ്കിലും ബോർഡുകൾ വെച്ചാലെങ്കിൽ തന്നെയും ഇത്തരത്തിലുള്ള അപകടങ്ങൾ കുറയാനുള്ള സാഹചര്യം ഉണ്ടാവും.
തീർച്ചയായും അത് നല്ലൊരു സജഷനാണ്.
സുജയ.
അർച്ചന രവീന്ദ്രൻ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഇങ്ങനെയുള്ള അപകട സാധ്യതാ മേഖലകളിൽ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കേണ്ടത് ആവശ്യമാണ്. വഴിയേതാ കുഴിയേതാ എന്ന് തിരിച്ചറിയാതെ ആളുകൾ അപകടത്തിൽപ്പെടുന്നത് ഒഴിവാക്കാൻ അറ്റ്ലീസ്റ്റ് അത്രയെങ്കിലും നമുക്ക് ചെയ്യാം. കുഴി നികത്തുകയും വേണം കേട്ടോ.